ഇവിടെ ഒരു ഉസ്താദ് കാണുന്നില്ലേ? ഈ ഉസ്താദ് ഇതാ ത്രാസിൽ ബിസ്ക്കറ്റ് തൂക്കുന്നുണ്ട്. നിങ്ങൾ ഇരിക്കണ്ട, വേറെ ആളെ പീടിയൊക്കെ പോയിട്ട് ബർക്കത്തിന് തൂക്കി കൊടുക്കുന്നതാണ്. ഇത് ഉസ്താദിൻ്റെ സ്വന്തം പെരയിൽ ഉസ്താദ് ഉള്ള സ്ഥലങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നാട്ടിലുള്ള ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ ഒക്കെ ഉസ്താദ് ലോക്ക്ഡൗണിൽ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്നതിന് പകരം അധ്വാനിക്കുകയാണ്. ഇതാ ഇതേ ശുഭ്രവസ്ത്രം ധരിച്ചിട്ടുണ്ട്. ജുബ്ബയുണ്ട്, വെളുത്ത ഡ്രസ്സ്, തലപ്പാവ് ധരിച്ച് അതാ ബിസ്ക്കറ്റൊക്കെ തൂക്കി തന്നു. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ, മുട്ടയുണ്ട്, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും. ഇത് കർണാടകയിൽ നമ്മുടെ പുത്തൂർ മാടന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ഉസ്താദ്. ഉസ്താദിൻ്റെ പേരെന്താ ഉസ്താദ്?
താജുദ്ദീൻ സാദി അൽ ഹുമൈദി.
താജുദ്ദീൻ സാദി അൽ ഹുമൈദി എന്ന് പറയുന്ന ഒരു ഉസ്താദ്. ഇങ്ങനെ ലോക്ക്ഡൗൺ സമയത്ത് ഒരുപാട് ഉസ്താദുമാർ നല്ല നല്ല അധ്വാനങ്ങൾ വീട്ടിലിരുന്നിട്ടും അല്ലാതെയും ഒരുപാട് അധ്വാനങ്ങൾ അധ്വാനിക്കുന്ന ആളുകളുണ്ട്. ഒരുപാട് കമ്മിറ്റിക്കാർ ഉസ്താദുമാരെ പുറത്താക്കിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ നൽകിക്കൊണ്ട് ഉസ്താദ്മാർ ഒറ്റപ്പെടുത്താനെന്ന് ഉദ്ദേശിക്കുന്ന കമ്മിറ്റിക്കാരുണ്ട്. കമ്മിറ്റിക്കാർ പട്ടിണിയായിട്ടും ഉസ്താദ്മാരെ മഹലിൽ വേണ്ടാന്ന് ഉദ്ദേശിച്ച് മുക്രി മാത്രം നമ്മളെ നാട്ടിലുണ്ടായാൽ മതി അങ്ങനെ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഉസ്താദുമാരങ്ങനെ ഒറ്റപ്പെടൂല, ഫക്കീർമാരായി പോകില്ല. നമ്മൾ എല്ലാ കഴിവുള്ള ആൾക്കാരും തെളിയിച്ചുകൊണ്ടിതാ. ഇതിപ്പോൾ ഇതൊരു ചെറിയ സംവിധാനം മാത്രം, ഇതൊക്കെ വലിയ ഉഷാറാവാനുണ്ട്. അള്ളാഹു ഇനിയും വലിയ ഉന്നതിയും പുരോഗതിയും അള്ളാഹു ഉസ്താദവരുകൾക്കും എല്ലാ ദീനിനെ ഖിദ്മത്ത് ചെയ്യുന്ന ആലിമീങ്ങൾക്ക് അള്ളാഹു കൊടുക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും എല്ലാ ആലിമീങ്ങളെ കൂടെ നിന്നുകൊണ്ട് അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അവരാണ് നമ്മുടെ ആത്മീയമായ വളർച്ചക്കും നമ്മുടെ മക്കളെയും നമ്മൾ മരിച്ചാലടക്കം നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ള എല്ലാ സേവനങ്ങളും ചെയ്യേണ്ടത് അവരാണ്. അവർക്ക് എന്നും നമ്മൾ താങ്ങും തണലായി നിൽക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.